عن عائشة رضي الله عنها أن رسول الله صلى الله عليه وسلم كان إذا اشتكى يقرأ على نفسه بالمعوذات وينفث. സ്വഹീഹായ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗം വന്നാൽ യഖറഉ അലാ നഫ്സിഹി, അവിടുത്തെ പരിശുദ്ധമായ ശരീരത്തിൻ്റെ മേൽ ഹബീബായ തങ്ങൾ ഓതും ബിൽ മുഅവ്വിദാത്ത്, മുഅവ്വിദാത്തുകളെ കൊണ്ട്. എന്താ മുഅവ്വിദാത്ത് സൂറത്ത് ഏതാണ്? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും. മുഅവ്വിദത്തൈനിയാണത്. മുഅവ്വിദാത്ത് എന്ന് പറയുമ്പോൾ ഖുൽ ഹുവല്ലാഹും പെടുന്നതാണ്. ഖുൽ ഹുവല്ലാഹും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും. മുഅവ്വിദത്താൻ അല്ലെങ്കിൽ മുഅവ്വിദത്തൈൻ രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്യുമ്പോഴേ ഓരോ സ്ഥലത്തും ഇറങ്ങുമ്പോൾ ആ സ്ഥലത്തെ ജിന്നുകളുടെയും പിശാചുക്കളുടെയും ശല്യങ്ങളില്ലാതിരിക്കാൻ വേണ്ടി ദുആ ക്കുമായിരുന്നു. രാത്രിയായാൽ തങ്ങൾ പ്രത്യേകമായ ദുആ ചെയ്യുമായിരുന്നു. അസുഖം വരുമ്പോൾ തങ്ങൾ ദുആ ക്കുമായിരുന്നു. ഓരോ പ്രയാസങ്ങൾക്കും ഞങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുമായിരുന്നു. അങ്ങനെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഇറങ്ങിയപ്പോൾ തറകഹുന്ന, ആ എല്ലാ ദുആയും മാറ്റിവെച്ചു തങ്ങൾ. പിന്നെ ഈ രണ്ട് സൂറത്ത് ഊദ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. മുഅവ്വിദാത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ തൊട്ട് കൂടെ വന്ന ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു ജല്ല ജലാലുവിൻ്റെ അദ്ദാത്തുൽ അലിയ്യ, അള്ളാഹുവിൻ്റെ മഹത്തരമായ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്ന സൂറത്തായതുകൊണ്ടാണ് ഖുൽ ഹുവല്ലാഹു അഹദ് തഅദിലു സുലുസൽ ഖുർആൻ. ഖുർആൻ മൂന്ന് ഭാഗമാണെങ്കിൽ മൂന്നിൽ ഒന്ന് ഖുൽ ഹുവല്ലാഹു അഹദാണ്. അത്രയും പവറുള്ള സൂറയാണത്. ഫാത്തിഹ ഉമ്മുൽ കിതാബ്, ഖുർആനിൻ്റെ ഉമ്മയാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്നെണ്ണം ഓതിയ ഖുർആൻ മുഴുവനായിട്ട് ഓതിയ ഫളിലാണ്. പിന്നെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, എല്ലാ ഷർറൊന്നും കാവലാണ്. അത് ഓതിയിട്ട് ദ്വാരക്കാണ്. എന്താണ് ആ ദ്വാരക്കണത്? ഒന്ന് ഫാത്തിഹ ഖുർആനല്ലേ, ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു റബ്ബി ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഇത്രയും പവർഫുള്ളായ സൂറകളാണത്. പുണ്യനബി തങ്ങൾ മുഅവ്വിദാത്തുകൾ ഓതുകയും വയംഫുസു, ശരീരത്തിലേക്ക് ഊതുകയും ചെയ്യും. നഫസ എന്ന് പറഞ്ഞ ഊതുക എന്നാണ്. ഊതും തങ്ങള്. ഫലമ്മഷ്തദ്ദ വജഉഹു, ഹബീബായ നബി തങ്ങൾ ലോകത്തോട് വിട പറയുന്ന അവസാനത്തെ അസുഖം ഹബീബിന് വന്നപ്പോൾ കുൻതു അഖറഉ അലൈഹി, ആയിഷ ബീവി പറയാ റളിയല്ലാഹു അൻഹ, ഞാൻ ഹബീബിന്റെ ദേഹത്തേക്ക് ഖുർആൻ ഓതും അരികത്തെ വെച്ച്. അധികം ഉറങ്ങുന്ന നേരത്ത് വേദന വരുമ്പോൾ ഒക്കെ തങ്ങൾ ചെയ്യും. വംസഹു ബിയദിഹി, തങ്ങൾ എന്താ ചെയ്യുക? കയ്യിലേക്ക് ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓരോന്നും ഓരോ തവണ കയ്യിലേക്ക് ഊതും. എന്നിട്ട് എവിടെയൊക്കെ കയ്യെത്തുമോ മസ്തതാ ശരീരം മുഴുവനും തടവും ഉറങ്ങുന്നതിന് മുമ്പ്. വീണ്ടും ഓതും ഒരു ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്. എന്നിട്ട് ഊതും. രണ്ട് കൈകളും ദേഹം മുഴുവൻ തട്ടുന്നിടത്തൊന്നാകെ കൈകൊണ്ട് തടവും. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യും. തങ്ങളുടെ അസുഖം വർദ്ധിച്ചപ്പോൾ തങ്ങൾക്ക് കൈകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു? തങ്ങളുടെ കൈ ഞാൻ എൻ്റെ കയ്യിലേക്ക് എടുത്തു വെക്കും. എന്നിട്ട് ഞാൻ ഓതും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാം, ഞാൻ ഓതിയിട്ട് ഹബീബിൻ്റെ കയ്യിലേക്ക് ഊതും. എന്നിട്ട് ഹബീബിൻ്റെ കൈ പിടിച്ചിട്ട് ഞാൻ ഹബീബിൻ്റെ കൈ തങ്ങളുടെ ദേഹത്ത് പറ്റുന്നിടത്തൊക്കെ ഞാൻ ആ കൈ ഇങ്ങനെ ചലിപ്പിക്കും. റജാ ബറക്കത്തിഹാ, ആ കൈയിൻ്റെ ബറക്കത്ത്, അതിൻ്റെ കൈ കൊണ്ട് ഞാൻ തടവണ പോലെയല്ലല്ലോ, ഹബീബിൻ്റെ കൈയല്ലേ, ആ ബറക്കത്ത് അതാവട്ടെ തങ്ങളുടെ ദേഹത്ത് തട്ടേണ്ടത് എന്നാഗ്രഹിച്ചുകൊണ്ട് ഹബീബിൻ്റെ കൈ കൊണ്ടാണ് ഞാൻ തടവി കൊടുക്കാറുള്ളത് തങ്ങൾക്ക് വേണ്ടി എന്ന് ആയിഷത്ത് റളിയല്ലാഹു തആല അൻഹാ. ലിഅന്നഹാ കാനത് അഅളമ ബറകത്തിൻ മിൻ യദി. സ്വഹീഹ് മുസ്ലിമിലെ റിവായത്ത് അങ്ങനെ, എൻ്റെ കയ്യിനേക്കാളും ബറക്കത്ത് ഹബീബിൻ്റെ കയ്യിനാണല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിരുന്നു. അപ്പം ഇങ്ങനെ ഷിഫാഇൻ്റെ ഈ ഈ ദിക്റുകൾ നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം.